നമസ്കാരം, ഞാൻ ഇസ്തിക്കാർ. എല്ലാവർക്കും എന്നെ ഗുൽമി എന്നുള്ള പേരിലായിരിക്കും എല്ലാവരും അറിയപ്പെടുന്നത്. എന്നെ എഫ് ബിയിലും ഫേസ്ബുക്കിലൊക്കെ വാട്സപ്പിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, റീൽസിലൊക്കെ ആയിട്ട്. കട്ടപ്പാടം, Kattapadathe Manthrikan, Faisal Hussain സംവിധാനം ചെയ്ത Kattapadathe Manthrikan. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് നിങ്ങളാണ് ഇതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഇത് നല്ലൊരു സിനിമയാണ്, കുടുംബത്തോടൊത്ത് കാണാൻ പറ്റിയ സിനിമയാണ്. ഈ കഥ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. പല സിനിമകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ പല രംഗങ്ങളും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഏറെ മനോഹരമായിട്ടുള്ള ഈ സിനിമ നിങ്ങൾ നിങ്ങളെ കുടുംബത്തോടൊപ്പം ഇത് തീർച്ചയായിട്ടും കാണണം. കണ്ടിട്ട് അഭിപ്രായം പറയണം. ആഗസ്റ്റിലാണ് ഈ സിനിമയുടെ റിലീസ്. എല്ലാ തിയേറ്ററുകളിലും ഈ സിനിമ റിലീസാവും. നിങ്ങളും കുടുംബത്തോടൊപ്പം കാണുമ്പോൾ, നിങ്ങളും നിങ്ങളെ കുടുംബത്തോടൊപ്പം കാണുമ്പോൾ നിങ്ങളെ സുഹൃത്തുക്കളെയും കൂടെ കൂട്ടാൻ മറക്കരുത്. ഇത്രയും നല്ലൊരു സിനിമ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ട് ഈ സിനിമയിൽ എല്ലായിടങ്ങളിലും ഞാൻ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട്.